Hello guys, welcome back to my channel. ഞാൻ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഫുഡിങ്ങിന്റെ റെസിപ്പിയാണ്, ബട്ടർ പുഡിങ്. അപ്പം അതിനായിട്ട് ഇതാ ഒരു 100 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടാണ്. അതൊന്ന് നമുക്കൊന്ന് കുറച്ച് കുറച്ച് വെള്ളത്തിലൊന്ന് പുതിർത്തി വെക്കാം. ചെറിയൊരു പീസാക്കി പീസാക്കി ശേഷം ഇതൊന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് പൊതിരാൻ വെക്കുക. ഇപ്പം ഞാനിപ്പോൾ എടുത്തത് ഒരു 10 ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തത്. അപ്പം ഇതൊന്ന് നല്ലോണം പൊതിർന്ന് വരട്ടെ. ഫുഡിങ്ങിനായിട്ട് ഞാനിതാ 2 പാക്കറ്റ് പാലെടുത്തിട്ട് ഇതിൽ തന്നെ കസ്റ്റേർഡ് പൊടി ഒന്ന് 2 സ്പൂണ് കസ്റ്റേർഡ് പൊടി ഒന്ന് ഇതേപോലെ തന്നെ പാലിൽ നമുക്കൊന്ന് നല്ലോണം ഒന്ന് കലക്കാം. ഇപ്പം അതാ വനിലന്റെ കസ്റ്റേർഡ് പൗഡറാണ് ഞാൻ എടുത്തത്, 2 സ്പൂൺ. ഇട്ട് നമ്മൾ ഈ പുഡിങ് ഉണ്ടാക്കുന്ന ഈ പാൽ തന്നെ കുറച്ച് പാൽ വെച്ചിട്ടൊന്ന് കലക്കി വെക്കാം. ഒന്ന് കലക്കാം, കട്ട ഒന്നുമില്ലാണ്ട് ഒന്ന് കലക്കി എടുക്കുക. കസ്റ്റേർഡ് പൊടി ഇതാ പാലിൽ കലക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള, അപ്പൊ ഇതൊന്ന് ഞാൻ ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടല്ല ചെയ്യുന്നത്. ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര എത്ര അതിന് വേണ്ടിയ മധുരം എത്ര വേണമെന്നുള്ള ആർക്കും അറിയാലോ, അപ്പം അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ബട്ടറും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൈന ഗ്രാസും ഞാൻ ഈ പാലിൽ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ തന്നെ നല്ലോണം ഇത് പാല് നല്ലോണം തിളച്ച് വരുന്നേരം ഇത് നല്ലോണം മെൽറ്റായിട്ട് വരും. അപ്പം ഞാൻ വേറെ തന്നെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് മെൽറ്റാക്കാൻ വെക്കുന്നില്ല, ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളിത് കസ്റ്റർഡ് ഈ പൗഡർ ഇതും ഈ കസ്റ്റർഡ് പൊടി കലക്കിയ ഈ പാലും തന്നെ വെച്ച് കൊടുക്കാം.
ഇതുണ്ട് ഇത് വെച്ച് കളറില്ല.
ഇതെല്ലാം കൂടി ഞാനിതിപ്പോൾ ഗ്യാസ് മതി.
ഒന്നുകൂടെ.
ഇപ്പം ഞാനിതിപ്പോൾ ഒന്ന് ഗ്യാസ് കത്തിച്ച് ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിക്കാം. ഇതൊന്ന് നല്ലോണം എല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ ഗ്യാസും നമ്മളെ ചൈന ഗ്യാസും ബട്ടർ നല്ലോണം മെൽറ്റായി നമ്മളെ ഈ ഫുഡിങ്ങിൻ്റെ ഈ പാല് നല്ലോണം ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ അത്ര വനില എസൻസ് വെച്ച് കൊടുക്കാം. വനില എസൻസ് വെച്ച് കൊടുക്കാം. ഞാനിതാ ഇവിടെ ഒരു 6 പീസ് ബ്രെഡ് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തുകൊണ്ടു അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എന്തായാലും വീഡിയോ കണ്ടുകൊടുക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം.
ഇട്ട് കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് ഇതിൽ നിന്ന് ചൂടായതിനു ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ അത് ഞാൻ ഗ്യാസ് ഓഫാക്കി. ഇപ്പം ഇതൊന്ന് ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ടതൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. ഒന്ന് തണിഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ഇത് ഫുള്ള് ചൈന ഗ്ലാസ് ഇട്ടുകൊണ്ട് നമ്മളെ ഫുഡിങ് കുറച്ച് അതിന് മുമ്പേ ഒന്ന് ചൂട് തണിഞ്ഞാൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഫുഡിങ്. അപ്പം നമ്മളിതാ പുഡിങ്ങിന്റെ ഈ പാലും ഇതെല്ലാം ഞാൻ ഒരു ട്രേയിൽ ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ ഇതിന്റെ മേലെ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ എന്താ അതോ പിസ്ത എന്താ ഉള്ള നമുക്ക് ഇതിന്റെ മേലെ ഇട്ട് കൊടുക്കാം. ഒന്ന് സെറ്റായിക്കോട്ടെ. നമ്മളെ ഇതാ പുഡിങ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാനിതാ ബ്രെഡിന്റെ പൊടിയാണ് എടുത്തത്. അങ്ങോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിലോ ഇല്ലേ ബദ ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ഫുഡിങ്ങാണിത്. നല്ല ടേസ്റ്റാണ്. ബട്ടറും പാലും ബ്രെഡെല്ലാം കൂടിയിട്ടുള്ള.
Hello guys,
നമ്മളെ ബട്ടർ പുഡിംഗ് ഇവിടെ റെഡിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്.
ബട്ടർ പുഡിംഗ് റെഡി ആയിട്ടുണ്ട്.
നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു സാധനം. അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്യാൻ നമ്മൾ ഇന്ന് അപ്പുവിനെ വിളിക്കുന്നു. അപ്പു ടേസ്റ്റ് കാണിച്ചു.
ഗൈസ്,
നല്ല ക്രീമി ആയിട്ടുള്ള ബട്ടർ പുഡിംഗ്.
നല്ല ക്രീമി കണ്ടോ? ആ, എന്ത് ക്രീമി അറിയാം ഗൈസ്. നല്ല രസമുള്ള അടിപൊളി പുഡിംഗ് ആണ് ഗൈസ്. അപ്പോൾ
ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യാം. അതെ.
Yes.
വേറെ ഉണ്ടാക്കാം.
എല്ലാം ട്രൈ ചെയ്യാ, ലൈക്ക് ചെയ്യാ.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. വീഡിയോ എല്ലാവരും കണ്ട് എന്തായാലും സബ്സ്ക്രൈബ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം.
മറക്കരുതേ.
അപ്പൊ നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.